ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Achumon വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു വെള്ളം മാത്രം മതി നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും അതേപോലെ നല്ല കരുത്തോടു കൂടി വളരാനും. ഇനി നമുക്ക് ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമേ ഇല്ല. ഇത് മാത്രം ഉപയോഗിച്ച് കഴുകിയാൽ മതി, നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും. അതേപോലെ നല്ല ഉള്ളോടുകൂടി കിടക്കുകയും ചെയ്യും. ഇതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ ജോലികൾക്കിടയിൽ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുടി ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ മുടിയൊക്കെ പൊഴിഞ്ഞിട്ട് ഉള്ളൊക്കെ കുറഞ്ഞ് മുടിയൊരു ആരോഗ്യമില്ലാത്ത ആ ഒരു സ്ഥിതിയിലേക്ക് മാറി. പിന്നീട് ഓരോ പായ്ക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ വ്യത്യാസം കണ്ടു തുടങ്ങിയത്. അതിനുശേഷം യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് എന്നും ഓരോരോ പായ്ക്കുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് വന്ന മാറ്റമാണ് ഇതൊക്കെ. അപ്പം നിങ്ങളും ഇതേപോലെയൊക്കെ കൃത്യമായിട്ട് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടി നന്നായിട്ട് വളരെ മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളൊരു താരം തന്നെയാണ്. നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ് മെയിനായിട്ടുള്ള താരം. നമ്മുടെ വീട്ടിൽ വളപ്പിലൊക്കെ നിൽക്കുന്ന ഈ ഒരു ചെമ്പരത്തിപ്പൂവ് ഇനി ആരും വെറുതെ കളയരുത്. വാടിയതാണെങ്കിൽ പോലും വെറുതെ കളയരുത്. അതെടുത്ത് നമ്മുടെ മുടിക്ക് വേണ്ടി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. മുടി നല്ല രീതിയിൽ വളരാൻ ഇത് മാത്രം മതി. അപ്പോൾ ഇതിനായിട്ട് ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരമാണ് ഇത് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വാ ഇന്ന് വിരിഞ്ഞ പൂവ് വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും വാടുമല്ലോ. അപ്പോൾ അത് വാടിയിട്ടുണ്ടായിരുന്നു. ചെമ്പരത്തിപ്പൂവൊക്കെ എടുത്ത് അതിൻ്റെ ചുവട്ടിലെ തൊപ്പി പോലിരിക്കുന്ന ഭാഗമൊക്കെ എടുത്ത് കളഞ്ഞ് പൂ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരുന്ന ഉലുവയാണ്. അതൊരു സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇന്നലത്തെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് രാത്രി ഇത് ചെയ്ത് വെക്കണം. കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഇതേപോലെ ചെയ്ത് വെക്കണം. അങ്ങനെ നമ്മൾ ചെയ്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ രാവിലെ ഇതേപോലെ ചെമ്പരത്തിപ്പൂ പറിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെക്കുക. അതിലെ പൂവിൻ്റെയും ഉലുവയുടെയും എല്ലാ ഗുണങ്ങളും ഇറങ്ങി നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ തണുത്ത് വന്നതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ തണുത്ത കഞ്ഞിവെള്ളത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തലേ ദിവസമേ നേരത്തെ ഇത് തയ്യാറാക്കി വെക്കണം. അപ്പം ഞാനിതെല്ലാം കൂടി അതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇതെടുത്തിട്ട് നമ്മുടെ ഉലുവയും ചെമ്പരത്തിപ്പൂവും എല്ലാം കൈകൊണ്ട് നല്ലതുപോലെ കഞ്ഞിവെള്ളത്തിലേക്ക് ഞെരടി അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങി വരട്ടെ ആ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുന്നുണ്ട് കൈകൊണ്ട്. നമ്മൾ മിക്സിയിലിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് ഇതേപോലെ നല്ലതുപോലെ ഞെരടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ച് ഒരു പായ്ക്ക് രൂപത്തിലാക്കി തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പം ഇതേപോലെ ഒരു ഷാമ്പു പോലെ ആക്കിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി കൊടുത്താൽ നമുക്കൊരു ഷാമ്പു പോലെ കിട്ടും. അതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ച് നല്ലതുപോലെ അതിൻ്റെ ചാറെല്ലാം എടുക്കണം. അതുവരെ നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ചാറെല്ലാം എടുക്കാം. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇനിയും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്നതിനും അതേപോലെ താരൻ മാറുന്നതിനും മുടിയുടെ സ്പ്ലിറ്റൻസ് മാറുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും ഇത് വളരെയധികം സഹായിക്കും. കഞ്ഞിവെള്ളവും ചെമ്പരത്തിപ്പൂവും അതേപോലെ ഉലുവയും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മുടെ മുടിയൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് കെട്ടറുത്ത് ചീപ്പിട്ട് നല്ലതുപോലെ ചീകി നമ്മുടെ തലയിൽ ഏത് ഓയിലാണോ പുരട്ടുന്നത് അതൊന്ന് പുരട്ടി നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് കെട്ടി വെക്കാം. അതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഏതൊരു പായ്ക്കും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കണം. അല്ലെ നമ്മുടെ സ്കാൽപ്പ് ഒരുപാട് ഡ്രൈ ആയിട്ട് പോകും. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ ഒഴിച്ച് നല്ലതുപോലെ കൈകൊണ്ട് ഒന്ന് മസാജ് ചെയ്യുന്നത് പോലെ ഈ രൂപത്തിൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയൊന്ന് കെട്ടി വെക്കാം. മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴുകി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് തലയിൽ ഇതേപോലെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പെരയ്ക്ക് ഉള്ളിലേക്കൊക്കെ കയറുമ്പോൾ പെരയ്ക്കകത്തൊക്കെ അത് വീഴും. അപ്പം നമ്മൾ പുറത്തെവിടെയെങ്കിലും പുറത്തെ ജോലികളൊക്കെ ചെയ്ത് നിൽക്കുക. അതിനുശേഷം ഇത് കഴുകി കളയുക. പിന്നെ അതിനുശേഷം തലയിൽ വേറൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലതുപോലെ പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇതേപോലെ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും. അതേപോലെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും നമ്മൾ ഇതേപോലെ പതിവായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല പോലെ മുടി വളരും. പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.